നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടര ഏക്കർ രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വീടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. പ്രകാശ് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെയുള്ള വീടാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു മേഖല കൂടിയാണിത്. ഭാഗങ്ങളിലൊക്കെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ളൊരു മേഖലയാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നാനൂറോളം ചുവട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ കാണുന്നത് മാലിമുളകാണ്. നിലവിൽ മുളകും ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ള തേയിലയാണ് കേട്ടോ. സ്ഥലം നല്ല പ്രകൃതി ഭംഗിയൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന തേയിലയെല്ലാം നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. ഏലവും അതുപോലെ തന്നെ മാലിമുളകൊക്കെ നനച്ചു കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. നിലവിലിപ്പോൾ ജനുവരി മാസം ആയതുകൊണ്ട് ചെറിയ കാറ്റുണ്ട് കേട്ടോ. എല്ലാ മാസവും ഉള്ള കാറ്റല്ല. ഇടുക്കി ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ജനുവരി കാറ്റുള്ളതാണ് കേട്ടോ.
ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ്. ഇടുക്കി ഡാമിലെ വെള്ളമൊക്കെ കിടക്കുന്ന നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ പന്ത്രണ്ട് കോലിന് സ്ഥാനവും കണ്ടിട്ടിട്ടുണ്ട്. വെള്ളം കിട്ടുന്ന മേഖലയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വേറൊരു പടുതാക്കുളം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.